പാറിപ്പോകുന്ന ചെങ്കടിയൊക്കെ കരത്തിനകത്തേന്തി ഇൻഗ്ലാസ് ഇന്താവ വിളിച്ച് നടന്നയാളാണ് എൻ്റെ അപ്പനെന്ന് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ പിൻബലം തനിക്കുണ്ട്. ആകയാൽ തനിക്കുറപ്പാണ് താനെന്ന് പറയുന്ന മനുഷ്യനെ രൂപാന്തരപ്പെടുത്താൻ ലോകത്തിലെ ഒന്നിനും കഴിയില്ല. എൻ്റെ മുന്നേ പ്രിയപ്പെട്ടവരെ, എൻ്റെ അത്രയും ഹൈറ്റുണ്ട്, എന്നെക്കാൾ ഇച്ചിരിയും കൂടെ വണ്ണമുണ്ട്. നെഞ്ചുമിരിച്ച് പുറത്തോട്ടിറങ്ങി നാരട അവിടെ എന്ന് ചോദിച്ചാൽ അന്നത്തെ കാലത്താരും ഒന്നും മിണ്ടത്തില്ല. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യന് ആമേ സ്തോത്രം, കൊട്ടാരക്കരൊരു ബാറുണ്ട് വെച്ചാ, ആ ബാറിൻ്റെ പേര് ആകാശ് എന്നാണ്. ആകാശ ബാർ അടയ്ക്കുന്നതായി എൻ്റെ അപ്പൻ്റെ സമയം എന്ന് പറയുന്നത്. അങ്ങാണും ബാറ് തുറന്നില്ലെങ്കിൽ വീട്ടിൽ വാറ്റും എൻ്റെ അപ്പൻ. അപ്പം നിങ്ങൾ ചോദിക്കും, അപ്പനെങ്ങനെ വീട്ടിൽ വാറ്റാൻ അറിയാം? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഡെപ്യൂട്ടി റേഞ്ചറായിട്ട് റിട്ടയർഡ് ആയതാ. ഇതിൻ്റെ പരിപാടി തന്നെക്കാൾ മറ്റാർക്കും നന്നായിട്ട് അറിയുകയുമില്ല. അങ്ങനെ നടന്നുകൊണ്ടിരുന്നൊരു കാലഘട്ടം. സ്തോത്രം. ഓടനാവട്ടത്ത് ആമേ സ്തോത്രം, ആരാധനാലയങ്ങളുടെ ഫ്രണ്ടിൽ ചെന്ന് ഒരു കാലത്തിൽ എൻ്റെ അപ്പൻ ഉറക്കെ ചോദിക്കുമായിരുന്നു, നിൻ്റെ ദൈവത്തിന് എന്നാടാ ചെവി കേൾക്കാൻ പാടില്ലേ? നിൻ്റെ ദൈവത്തിന് എന്നാ പൊട്ടുണ്ടോ? എന്തിനാടാ ഇങ്ങനെ ശബ്ദം ഉയർത്തി പ്രാർത്ഥിക്കുന്നേ? ശബ്ദം താഴ്ത്തി പ്രാർത്ഥിക്ക്. ക്രിസ്ത്യാനികളുടെ ദൈവത്തിന് എന്നാടാ ചെവി കേൾക്കാൻ പാടില്ലേ എന്ന് ഉറക്കെ കളിയാക്കി ചോദിക്കുന്ന എൻ്റെ അപ്പൻ. അല്ല, നാട്ടുകാർക്ക് പൊതുവേ നമ്മളെക്കുറിച്ചൊരു പരാതിയും അങ്ങനെ തന്നെയാണ്. നമുക്ക് ഇച്ചിരി ശബ്ദം കൂടുതലുള്ളതാണ്. സ്തോത്രം. വീട്ടിലുമുണ്ട്, സഭയിലുമുണ്ട്. അതൊഴിച്ചാൽ പിന്നെ നമ്മൾ പാവത്തങ്ങളാ. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം. അപ്പോൾ എൻ്റെ അപ്പൻ ഉറക്കെ ചോദിക്കുമായിരുന്നു അല്ലേ? കഴിഞ്ഞ ദിവസം ജോൺ ബ്രിട്ടാസും പറഞ്ഞായിരുന്നു പെന്തക്കോസുകാർക്ക് ഇച്ചിരി ശബ്ദം കൂടുതലാണെന്ന്. പുള്ളിയും കൂടെ പറഞ്ഞപ്പോൾ എനിക്കങ്ങ് സങ്കടം തോന്നി അച്ഛാ. സ്തോത്രം. ഈ അങ്ങാണ്ടൊരു അമ്മച്ചി മിക്സി എടുത്ത് ഇങ്ങനെ തൊഴുകൈയോടെ ചോദിച്ചെന്ന്, ശബ്ദം ഉണ്ടാക്കാതെ മാവൊന്ന് അരച്ച് തരാമോ എന്ന്. അപ്പം മിക്സി ഇങ്ങനെ തിരിച്ച് തൊഴുകൈയോടെ പറഞ്ഞെന്ന്, നല്ലോണം മാവ് അരച്ച് കിട്ടണമെങ്കിൽ ഇച്ചിരി ശബ്ദമൊക്കെ ഉണ്ടാക്കുമെന്ന്. സ്തോത്രം. എൻ്റെ മുന്നേ പ്രിയപ്പെട്ടവരെ, അങ്ങാണ്ടൊരു ഫുട്ബോൾ കളി ഏതോ രാജ്യത്തിനകത്ത് നടന്നപ്പോൾ ഓടനാവട്ടത്തിരുന്ന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഞങ്ങളുടെ ഒരു കൊച്ചു ചെറുക്കൻ ഈ ഗോളടിക്കുന്ന സമയത്തിയപ്പോൾ അവൻ ചാടിയങ്ങ് എഴുന്നേറ്റു. എന്നിട്ട് അവൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന മിച്ചറും തട്ടിത്തെറിപ്പിച്ച് അവൻ കാലൊക്കെ എടുത്ത് വീശിയടിക്കാൻ തുടങ്ങി. ഗോളടിക്കുന്ന സമയമെത്തിയപ്പോൾ അവനോട് ചോദിക്ക്, ഫുട്ബോൾ കളി നടക്കുന്നത് രാജ്യങ്ങൾക്കപ്പുറമല്ലേ? ഓടനാവട്ടത്തിരുന്ന് നിന്റെ സോഫയ്ക്കകത്ത് നീ എന്തിനാ കാലെടുത്ത് വീശുന്നതെന്ന് ചോദിച്ചാൽ അവൻ പറയും, അവൻ്റെ സ്പോർട്സ്മാൻ സ്പിരിറ്റാ അത്. അങ്ങനാണെങ്കിൽ ചങ്കിലെ ചോര തന്ന് നമ്മളെ വീണ്ടെടുത്ത യേശുവിനെ ആരാധിക്കുമ്പോൾ ഇച്ചിരി ശബ്ദം ഉണ്ടാക്കുന്നതിൽ തെറ്റില്ലെന്നാണ് എൻ്റെ വിശ്വാസം. അല്ല, ഇത് ശബ്ദം ഉണ്ടാക്കുക അല്ല, അങ്ങ് ഉണ്ടായി പോകുക. കാരണം നടത്തിയ വിധങ്ങളെ ഓർക്കുമ്പോൾ, നിർത്തിയ വഴികളെ ഓർക്കുമ്പോൾ, 2025 പിന്നിട്ട വഴിയാത്രകളെ ഓർക്കുമ്പോൾ, നമ്മുടെ സമപ്രായത്തിലുള്ള പലതും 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 മണ്ണിനിരയായി മാറിയപ്പോൾ ആയുസിനും ആരോഗ്യത്തിനും അവയവങ്ങൾക്കും കേടില്ലാതെ ഇന്ന് രാത്രിയിലെ യോഗത്തിനകത്ത് വന്നിരിക്കാൻ പറ്റിയെങ്കിൽ അത് ദൈവം നടത്തിയ വിശ്വസ്തതയെന്ന് ഓർക്കുമ്പോൾ അറിയാതെ സ്തോത്രം പറഞ്ഞു പോകുന്നതാ പാസ്റ്ററേ. ഇന്ന് രാത്രിയിൽ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവമക്കളോടാ എൻ്റെ ചോദ്യം, കഴിച്ച ആഹാരത്തിന്റെ ശക്തിയാണോ? എടുത്ത മെഡിസിന്റെ പ്രാപ്തിയാണോ? നോക്കിയ ഡോക്ടർമാരുടെ കഴിവാണോ? ഇന്ന് രാത്രി അല്ലെന്ന് പറയുന്നവർ ആത്മാവി പറഞ്ഞാട്ടെ, കഴിച്ച ആഹാരത്തിന്റെ ശക്തിയുമല്ല, എടുത്ത മെഡിസിന്റെ പ്രാപ്തിയുമല്ല, നോക്കിയ ഡോക്ടർമാരുടെ കഴിവുമല്ല, അവൻ നടത്തിയ വിധങ്ങളെ ഓർക്കുമ്പോൾ ഹല്ലേലൂയ, നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചൊല്ലുന്നു.
എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരോട് എൻ്റെ ഒരു കൊച്ചു ചോദ്യമാ, 2 ഇഞ്ച് വലിപ്പമുള്ളൊരു ലൈസൻസ് നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ടാണോ പ്രിയപ്പെട്ടവരെ നമ്മൾ എത്തേണ്ട സ്ഥാനത്ത് എത്തുന്നതിൻ്റെ രഹസ്യം എന്താണെന്നാ എൻ്റെ ചോദ്യം. ഈ വഴിയാത്രകൾക്കകത്ത് ആയിരക്കണക്കിന് ആക്സിഡന്റുകൾ നടമാടി നിൽക്കുമ്പോഴും നമ്മുടെ വാഹനങ്ങളെ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ കൊണ്ടെത്തിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന എൻ്റെ ചോദ്യം. ആരോ പറയുന്നു എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട് പാസ്റ്ററേ. എൻ്റെ പൊന്ന് പ്രിയപ്പെട്ടവരെ, 2 ഇഞ്ച് വലിപ്പമുള്ളൊരു ലൈസൻസ് നിൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ടല്ല. എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഞാൻ ആ വാഹനത്തിനകത്ത് കയറുന്നതിനേക്കാൾ മുമ്പ് അത്ഭുതവാനായ ദൈവം ആ വാഹനത്തെ തൻ്റെ രക്തത്തിൽ ഇങ്ങനെ മറച്ചു പരിപാലിക്കുന്നത് കൊണ്ട് ആ നടക്കുന്ന വിധങ്ങളെയൊക്കെ ഒന്ന് ഓർക്കുമ്പോൾ അറിയാതെ അങ്ങ് ശബ്ദം ഉയർത്തിപ്പോകുന്നതാണ്. നിറഞ്ഞ മനസ്സോടെ ദൈവത്തിന് സ്തോത്രം പറയാൻ കഴിയുന്നവരുണ്ടെങ്കിൽ എല്ലാ ഹൃദയവും തുറന്ന് ആത്മാവിൽ ഈ മൂന്നാമത്തെ രാത്രി, ഇത് കടശിരാത്രിയല്ലേ, നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചൊല്ലിയിട്ട് പറ, 2 ദിവസങ്ങൾ ദൈവം ഞങ്ങളെ നടത്തിയല്ലോ അപ്പാ. യോഗത്തിനകത്ത് വന്നിരുന്ന് ആരാധിപ്പാൻ ദൈവം ഞങ്ങളെ ശക്തീകരിച്ചല്ലോ. നിന്റെ വിശ്വസ്തതകളെ ഓർക്കുമ്പോൾ സ്തോത്രം എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. നന്ദിയോടെ ഞാൻ ദൈവത്തിന് സ്തോത്രം ചൊല്ലുന്നു. ആകയാൽ എൻ്റെ അപ്പൻ ഉറക്കെ ചോദിക്കുമായിരുന്നു, നിന്റെ ദൈവത്തിന് എന്നാടാ ശബ്ദം കേൾക്കാൻ ആമീൻ പാടില്ല, എന്തിനാടാ ഇങ്ങനെ ശബ്ദമുയർത്തി ആരാധിക്കുന്നത് എന്ന് ചോദിക്കുന്ന എൻ്റെ അപ്പൻ. ഓടനാവട്ടത്തൊരു ക്ലബ്ബുണ്ട് കേട്ടോ. ആ ക്ലബിൻ്റെ പേര് വികാസ് എന്നാണ്. വികാസ് ക്ലബ്ബ് അടയ്ക്കുന്നതാ എൻ്റെ അപ്പൻ്റെ സമയം. അല്ലെങ്കിൽ ഈ വികാസ് ക്ലബിനകത്ത് ചീട്ട് കളിക്കാൻ കോറം തികയാതെ പോയിരിക്കുന്ന ഒരു സമയം. ഒരു ഞായറാഴ്ച ദിവസം ചീട്ട് കളിക്കാൻ ചെന്നിരുന്നതാ, പക്ഷെ കോറം തികഞ്ഞില്ല. കോറം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോന്ന് എനിക്കറിയത്തില്ല, ഇവർക്ക് മനസ്സിലാകാൻ സാധ്യതയുണ്ട്. ആൾക്കാർ തികഞ്ഞില്ല. അപ്പൊ കളിക്കുന്നവർ കളിക്കുന്നവർ കളിക്കാതെ തിരിച്ചു പോയപ്പോൾ ഞായറാഴ്ച ദിവസം എൻ്റെ അപ്പനങ്ങ് ഒറ്റപ്പെട്ടു. അതുകൊണ്ട് അപ്പൻ ചിന്തിച്ചു, ഇനി സമയം കളയാൻ എന്നാ പരിപാടി. അപ്പഴാ ഒരു കടമുറിക്കപ്പുറത്ത് ആരാധന നടക്കുന്നത്, ഷാരോൺ ദൈവസഭയുടെ തുടക്കം. അന്നവിടെ പ്രസംഗിക്കുന്നൊരു സാറാ കേട്ടോ. ആ സാറ് പ്രസംഗിക്കുന്നത് ക്രൂശിക്കപ്പെട്ട യേശുവിനെ കുറിച്ചാണ്. ആകയാൽ ആ കടമുറിയുടെ ഏറ്റവും പുറകുവശത്ത് എൻ്റെ അപ്പൻ പോയിരിക്കുമ്പോൾ ഈ സാറ് ക്രൂശിക്കപ്പെട്ട യേശുവിനെ കുറിച്ച് പറയാൻ തുടങ്ങി. 2 കരത്തിനകത്ത് ആണി തറയ്ക്കപ്പെട്ടു, കാലിനകത്ത് കാലിരുമ്പിൻ്റെ ആണി തറയ്ക്കപ്പെട്ടു. അഭിഷക്തന്മാരെ, പാലസ്തീൻ്റെ പച്ചമണ്ണിനകത്ത് 24 ടൈപ്പ് വിഷമുള്ളുണ്ടായിരിക്കെ അതിനകത്ത് ഏറ്റവും വിഷം കൂടിയ മുള്ള് ഒറ്റ രാത്രി കൊണ്ട് തപ്പിയെടുത്ത് അത് കിരീടമാക്കി വെച്ച് മടഞ്ഞ് തമ്പുരാന്റെ ശിരസിനകത്ത് വെച്ച് കോലുകൊണ്ടടിച്ച് താഴേക്കിറക്കി എന്നൊക്കെ പറഞ്ഞപ്പോൾ അറിയാതെ എൻ്റെ അപ്പൻ്റെ മനസ്സങ്ങ് ഉടഞ്ഞുപോയി. സ്തോത്രം, ആമേൻ. അപ്പൻ അവിടെ ഇരുന്നു കൊണ്ട് മനസ്സുകൊണ്ട് ചിന്തിച്ചു, ആമേൻ, സ്തോത്രം, ഇങ്ങനെ എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചൊരു ദൈവമുണ്ടോ? അങ്ങനാണെങ്കിൽ അതല്ലേ സ്നേഹസ്വരൂപനായ ദൈവമെന്ന് പറയുന്നത്. ഇതുവരെയും താൻ ആരാധിച്ചു കൊണ്ടിരുന്ന പല ദൈവങ്ങളും പല അവതാരങ്ങളും പലതിനെയും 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 സംഹരിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാ. പക്ഷേ ഒന്നിനെയും സംഹരിക്കാനല്ല, പകരം തന്നെത്താൻ മാനവരാശിക്ക് വേണ്ടി മരിക്കാൻ ഇറങ്ങി വന്നൊരു ദൈവം. അങ്ങനാണെങ്കിൽ അതല്ലേ സ്നേഹസ്വരൂപനായ ദൈവം എന്ന് ചിന്തിച്ച എൻ്റെ അപ്പന് മനസ്സിനകത്ത് സംശയങ്ങൾ ജയിക്കാൻ തുടങ്ങി. ഈ സംശയത്തിനൊന്നും മറുപടി മേടിക്കണമെങ്കിൽ ഈ സാറിൻ്റെ അടുക്കൽ വീണ്ടും ചെല്ലണം. ആകയാൽ എൻ്റെ അപ്പൻ ദിവസങ്ങൾ എണ്ണാൻ തുടങ്ങി. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഞായർ. ഞായറാഴ്ച എങ്ങനെയെങ്കിലും എത്തി അപ്പൻ മനഃപൂർവ്വം ഈ ഹോളിലോട്ട് കയറി ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ അവരെല്ലാം കൂടെ ഇങ്ങോട്ടിറങ്ങി വരിക. അപ്പൻ ചോദിച്ചു, അതെന്നാ സാറേ ഇന്ന് ആരാധനയില്ലേ? സാറ് ചോദിച്ചു, ആരിത്, അർജുനൻകുട്ടിയോ? സന്തോഷം, ഈ ആഴ്ചയും വന്നോ? ഇന്ന് ആരാധനയുണ്ട് അർജുനൻകുട്ടി, പക്ഷെ അതിനേക്കാൾ മുമ്പ് നമുക്കൊരു ശുശ്രൂഷയുണ്ട്. അപ്പൻ ചോദിച്ചു, അതെന്നാ? സ്നാന ശുശ്രൂഷ.
അപ്പൻ കേട്ടിട്ടുണ്ട്, പക്ഷെ കണ്ടിട്ടില്ല. അപ്പൻ ചോദിച്ചു, ഞാനും കൂടെ വരട്ടെ? സാറ് പറഞ്ഞു, പിന്നെന്താ, ആർക്കും വരാം. കൊട്ടാരക്കര പുലമൺതോട്. സാധാരണ പെന്തക്കോസുകാരെ നമ്മളെക്കുറിച്ച് നാട്ടുകാർ പൊതുവേ പറയുന്നൊരു കളിയാക്കൽ പദമുണ്ട്, അവൻ കലക്കവെള്ളത്തിൽ മുങ്ങാൻ പോകുകയവനാണ്. സ്തോത്രം. കഴിഞ്ഞ രാത്രി മഴയുടെ പെയ്ത്തിനകത്ത് സത്യത്തിൽ കലക്കവെള്ളമായി കിടക്കുന്ന കൊട്ടാരക്കര പുലമൺതോടിനകത്ത് സ്നാനം നടക്കുന്നത്. 4 കുഞ്ഞുങ്ങളെ സ്നാനപ്പെടുത്താൻ ഇറക്കി നിർത്തി. അവരെ സ്നാനപ്പെടുത്തി കഴിഞ്ഞ അനന്തരം സ്നാപകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതെല്ലായിടത്തും ചോദിക്കും, ട്രിവാൻഡ്രത്തും ചോദിക്കുമെന്ന് എൻ്റെ വിശ്വാസം. ചോദ്യം ഇങ്ങനെയാ, സ്നാനം കഴിഞ്ഞ അനന്തരം സ്നാപകൻ ചോദിക്കുന്ന അവസാനത്തെ ചോദ്യം ഈ കൂടി നിൽക്കുന്ന ജനസമൂഹത്തോടാണ് എൻ്റെ ചോദ്യം. എന്താ? ആമേൻ. ഈ യേശുവിനെ നിങ്ങൾക്ക് രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കണമെങ്കിൽ ജഡരക്തങ്ങളോടും മാംസരക്തങ്ങളോടും ആലോചന ചോദിക്കാതെ നിങ്ങൾക്ക് തൻ്റെ ഇടത്തോടെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാം. യേശുവിൻ്റെ കൽപ്പനയാകുന്ന സ്നാനം സ്വീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങി വരാം എന്ന് പറഞ്ഞ് പാസ്റ്റർ ആമിയും പറയും. അങ്ങനെ ആരും പോകാറില്ല. ഈ ദൈവദാസനും ഈ സാറും ചോദിച്ചു, ഈ കൂടിയിരിക്കുന്നവരെ ആർക്കെങ്കിലും ഈ യേശുവിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ജഡരക്തങ്ങളോടും മാംസരക്തങ്ങളോടും ആലോചന ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരാം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അപ്പനങ്ങ് ഇറങ്ങിച്ചെന്നു. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. അപ്പൊ സാറ് ചോദിച്ചു, അർജുനൻ കുട്ടി കുളിക്കാൻ വന്നതാണോ? അല്ല, സ്നാനപ്പെടാൻ വന്നതാ. സ്തോത്രം. എൻ്റെ അർജുനൻ കുട്ടി കഴിഞ്ഞ ആഴ്ച ചീട്ട് കളിക്കാൻ കോറം തികയാതെ വന്നിരുന്നല്ലേ ഉള്ളൂ, ഇപ്പോൾ അതൊക്കെ വേണോ? അപ്പൊ കൂടിയിരിക്കുന്ന കൃപയുള്ള കുറച്ച് മൂപ്പന്മാരുണ്ട്. അവർ പറഞ്ഞു, എൻ്റെ വാസയെ ഒരു ആത്മാവിൻ്റെ വരെയല്ലേ, സ്നാനപ്പെടുത്ത്, ബാക്കി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ അരമണിക്കൂർ ആ വെള്ളത്തിനകത്ത് വെച്ച് ഗ്ലാസ് എടുത്തിട്ടാണ് എൻ്റെ അപ്പനെ അവർ സ്നാനപ്പെടുത്തുന്നത്. ഇന്നും എൻ്റെ അപ്പൻ പറയുന്നൊരു സാക്ഷ്യമുണ്ട്, അറിഞ്ഞോ അറിയാതെ ആ വെള്ളത്തിനകത്ത് മുങ്ങിപ്പൊങ്ങിയപ്പോ പഴയ അർജുനൻകുട്ടി അങ്ങ് മരിച്ചുപോയടാ, ഉയർത്തെഴുന്നേറ്റ് വന്നതൊരു പുതിയ അർജുനൻകുട്ടിയാ. എന്ന് വെച്ചാൽ പിന്നെ താൻ മദ്യപിച്ചിട്ടില്ല, പിന്നെ താൻ ലഹരിക്കെട്ട് അടിമപ്പെട്ടു പോയിട്ടില്ല. ഈ രാത്രിയിൽ ഈ ദേശത്തോട് ഞാൻ അഭിമാനത്തോടെ വിശ്വാസത്തോടെ വിളിച്ചു പറയാ, ആർക്കും പണിയാൻ കഴിയാത്തവനെ പണിയുന്നൊരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ആർക്കും രൂപാന്തരപ്പെടുത്താൻ കഴിയാത്തവനെ രൂപാന്തരപ്പെടുത്തുന്നൊരു ദൈവമുണ്ട്. പകൽ സൂര്യൻ പൊട്ടി ഉദിച്ചുയരുന്ന സമയം മുതൽ രാത്രിയിൽ അത് അസ്തമിക്കുന്നത് വരെ പകൽ മുഴുവൻ എല്ലുമുറിയ പണിയെടുക്കുന്ന സഹോദരങ്ങൾ ഈ ദേശത്തിനകത്തുണ്ടാകത്തില്ലേ? ആരോ തീരുമാനമെടുത്തു, 2025 ഇനി ഞാൻ മദ്യപക്കത്തില്ല. സ്വന്തം ഭാര്യയുടെ ശിരസിനകത്ത് കൈവച്ച് പല പ്രാവശ്യം സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഇല്ലടി, ഇനി ഞാൻ മാറും, ഇനി ഞാൻ തന്നെ എന്നെ മാറ്റിക്കോളാം, എൻ്റെ സ്വഭാവം ഞാൻ മാറ്റിക്കോളാം, ഇനി ഞാൻ മദ്യപക്കത്തില്ലെന്ന് തീരുമാനമെടുത്തെൻ്റെ മാന്യ സഹോദര, എന്നിട്ടും നിനക്ക് ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ കഴിയാതെ 2026 പൊട്ടി ഉദിച്ചുയരുന്നതിനേക്കാൾ മുമ്പ് പഴയതിനേക്കാൾ 1000 മടങ്ങ് ശക്തിയോടെ നീ ആ പാപത്തിന്റെ ലഹരിക്കകത്ത് വീണുപോയെങ്കിൽ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, നിന്നെ പണിയാൻ നിനക്ക് പോലും പറ്റത്തില്ല. പക്ഷെ നിന്നെ പണിയുന്നൊരു സ്വർഗത്തിലെ ദൈവമുണ്ട്. ആരെയും രൂപാന്തരപ്പെടുത്താൻ എൻ്റെ യേശുവിന് കഴിയും. എൻ്റെ മുന്നേ പ്രിയപ്പെട്ടവരെ, വിശ്വാസ ജീവിതത്തിനകത്തേക്ക് വന്ന് 2.5 മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചിയുടെ ശരീരത്തിനകത്ത് രോഗം കണ്ടു. ഞാനതിനെ രോഗം എന്നല്ല വിളിക്കുന്നത്, it's A spirit. അത് രോഗത്തിൻ്റെ ബാധയാണ്. ഏത് വസ്ത്രം ധരിച്ചാലും അതിനകത്ത് മുഴുവനും രക്തത്തിൻ്റെ അംശമായിരിക്കും. ഭാവനെ കാണാൻ പറ്റുന്നുണ്ടോ മമ്മിമാരെ? ഇടുന്ന യൂണിഫോം അലക്കി തേച്ച് മിനുക്കി ഇട്ട് കൊടുക്കും. മൂന്നാമത്തെ പീരീഡാകുമ്പോൾ ടീച്ചർ വിളിച്ചിട്ട് പറയും, കൊച്ചിനെ വന്ന് തിരിച്ചു വിളിച്ചു കൊണ്ടുപോകും. ഇട്ടിരിക്കുന്ന യൂണിഫോം മൊത്തം ബ്ലഡിൻ്റെ അംശമാണ്, ഒരു ഫംഗ്ഷന് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഉച്ചയ്ക്ക് ചൂട് കൂടി വരുമ്പോൾ ശരീരത്തിൽ നിന്ന് രക്തം വരും, വസ്ത്രത്തിനകത്ത് കയറി പിടിക്കും. ആമൻ. ഒരു ഭ്രാന്തിയെപ്പോലെ എൻ്റെ കൊച്ച് റൂമിനകത്ത് സഹോദരി ഒതുങ്ങിപ്പോയ കാലഘട്ടം, എൻ്റെ സ്വന്തം സഹോദരി. ആ സമയത്ത് ഞങ്ങൾ വിശ്വാസത്തിൽ വന്നിട്ട് 2.5 മാസം തികയുന്നേ ഉള്ളൂ. തൊട്ടടുത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല സഹോദരന്മാരെ, 24 മണിക്കൂർ ഒബ്സർവേഷനാ. 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അച്ചായ ഡോക്ടർ റിപ്പോർട്ട് അടിച്ച് കൈ കൊടുത്തു. റിപ്പോർട്ടിൽ കിടക്കുന്ന വാക്ക്, ഈ കുഞ്ഞിൻ്റെ ശരീരം മുറിഞ്ഞിട്ടല്ല രക്തമൊഴുകുന്നത്. പിന്നെങ്ങനാ? 24 മണിക്കൂർ ഞങ്ങൾ ഇവളെ ഒബ്സർവ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഇവളെ ശരീരത്തിൻ്റെ രോമകൂപങ്ങളെ നിന്ന് ബ്ലഡ് പൊടിഞ്ഞ് അത് വസ്ത്രത്തിനകത്ത് കയറി പിടിക്കുക. സ്തോത്രം. ആകയാൽ കുഞ്ഞിനെ വേഗത്തിൽ ഇവിടുത്തെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോ, ഇല്ല കുഞ്ഞ് മരിച്ചു പോകാൻ സാധ്യതയുണ്ട്. കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു റെഫറൻസ് ലെറ്ററാണ് ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലേക്കുള്ളത്. എന്ന മാതാവ് ചെയ്ത കാര്യം എന്നാണെന്നറിയാമോ? ആ റെഫറൻസ് ലെറ്റർ ചുരുട്ടിപ്പിടിച്ച് താത്ത് ഇട്ടിട്ട് ഓടി വന്ന് വേദപുസ്തകം തുറന്നു നോക്കി ബൈബിൾ എന്തോ പറയുന്നെന്നറിയാൻ. ഇന്ന് രാത്രി നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും ഞാനൊരു പദം പറയാം, നമ്മുടെ സകല ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവൻ വേദപുസ്തകത്തിനകത്ത് മറച്ചു വെച്ചിട്ടുണ്ട്. സ്തോത്രം. എൻ്റെ മാതാവ് ഓടി വന്ന് കണ്ണടച്ചിട്ട് പറഞ്ഞു, അപ്പാ നിനക്കെന്നോട് സംസാരിക്കാൻ പറ്റും, റിപ്പോർട്ട് എന്തോ അറിയുന്നത് എനിക്കറിയണ്ട. കണ്ണടച്ച് താൻ വേദപുസ്തകം ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ അഭിഷക്തനെ അത്ഭുതമാ, പുതിയ നിയമത്തിലൊരു വാക്യം തൻ്റെ കണ്ണിപ്പെട്ടു. വാക്യം, രക്തസ്രാവമുള്ളവൾ അവൻ്റെ വസ്ത്രത്തിന്റെ തൊങ്ങൽ തൊട്ടപ്പോ അവളുടെ രക്തസ്രാവം നിന്നുപോയി. എൻ്റെ മാതാവിന് മനസ്സിലായി എൻ്റെ യേശു എന്നോട് സംസാരിക്കുക. എൻ്റെ മാതാവ് ചെന്ന് ചേച്ചിയെ പിടിച്ച് റൂമിനകത്ത് കൊണ്ടുവന്നു. കണ്ണ് തുറന്ന് മിഴിച്ചു നോക്കുന്ന എൻ്റെ ചേച്ചിയെ നോക്കി എൻ്റെ മാതാവ് പറഞ്ഞു, കണ്ണടക്കടി, പ്രാർത്ഥിക്കാൻ പോവാ. ഒരു സഭയിൽ ഞങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല കേട്ടോ. ഒരു പാസ്റ്ററിനെയും ഒരു പ്രവാചകനെയും ഞങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ അറിയത്തില്ല. അന്ന് അർജുനൻ കുട്ടിക്കും കുടുംബത്തിനും ഇരുന്ന് ആരാധിക്കാൻ ഒരു പ്ലാസ്റ്റിക് പാ പോലും ഇല്ല ദൈവദാസനെ. അന്ന് ഞങ്ങൾക്കുള്ളതൊരു പുൽപ്പായ. അത് വിരിച്ചിട്ടിട്ട് എൻ്റെ മാതാവ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ മുന്നിൽ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ശൈലി എങ്ങനെയാണെന്നറിയാമോ? ഒരു കരം ആ വാക്യത്തിന്റെ മുകളിലാ, മറുകരം എൻ്റെ സഹോദരിയുടെ മണ്ടയ്ക്ക് വെച്ചിട്ട് താൻ കണ്ണടച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ സമയത്ത് ഡോറിന്റെ പുറത്ത് ഭയങ്കര മുട്ടൽ നടക്കുക. ആമേൻ സ്തോത്രം. രക്ഷിക്കപ്പെടാത്ത ഞങ്ങളുടെ രക്തബന്ധങ്ങൾ, ആമേൻ, എസ്പെഷ്യലി എൻ്റെ മാതാവിൻ്റെ പിതാവൊക്കെ, എൻ്റെ ഗ്രാൻഡ് ഫാദറൊക്കെ വന്ന് ഡോറിനകത്ത് മുട്ടുക. തുറക്ക് ഡോറ്, കൊച്ചിനെ ഇറക്കി വിട്, ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകണം. പിന്നെ അവളൊരു പ്രാർത്ഥനക്കാരി, ഇപ്പൊ കർത്താവ് അങ്ങ് സൗഖ്യമാക്കാൻ പോകും, അങ്ങനാണ് നിന്റെ ദൈവം ജീവനുള്ളവനെങ്കിൽ കൊച്ചിനെ ഇപ്പൊ സൗഖ്യമാക്കി കാണിക്കട്ടെ എന്ന് പറയുന്ന വലിയ ഭീഷണിയുടെ സ്വരം പുറത്ത് നടമാടി നിൽക്കുമ്പോ അകത്തൊരു കരം വാക്യത്തിന്റെ മുകളിലും മറുകരം സഹോദരിയുടെ മുകളിലും വെച്ച് സൗഖ്യമാക്കുന്ന ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാ. ആവർത്തിച്ച് ഞാൻ പറയാം, ഇതൊരു യുദ്ധമാണ് കേട്ടോ. ഈ യുദ്ധത്തിനകത്ത് ജയിക്കുന്നത് പൈശാചിക ശക്തികളല്ല. ഈ യുദ്ധത്തിനകത്ത് ജയിക്കുന്നത് ദൈവത്തിനെ അന്വേഷിക്കുന്നവന്റെ എഴുന്നേൽപ്പായിരിക്കും. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചൊല്ലുന്നു. എൻ്റെ ദൈവദാസനെ, കുറച്ച് മിനിറ്റുകളുടെ പ്രാർത്ഥന കേട്ടോ. ആ പ്രാർത്ഥന കഴിഞ്ഞ് എൻ്റെ മാതാവ് കണ്ണ് തുറന്നു നോക്കി. എവിടാന്നറിയാമോ? എൻ്റെ സഹോദരി ഇട്ട ഡ്രസ്സിനകത്ത് രക്തമുണ്ടോന്ന്. രക്തമുണ്ടെങ്കിൽ നിന്റെ ദൈവം ചുമ്മാതാ, രക്തമുണ്ടെങ്കിൽ നിന്റെ ദൈവം വെറുതെയാണ്, രക്തമുണ്ടെങ്കിൽ ഈ എഴുതി വെച്ച വാക്യം പച്ചക്കള്ളമെന്ന് എനിക്ക് പറയേണ്ടി വരും. എൻ്റെ മാതാവ് കണ്ണുനീരെല്ലാം തുടച്ച് എൻ്റെ സഹോദരി ഇട്ട ഡ്രസ്സിനകത്ത് നോക്കി രക്തമുണ്ടോന്ന്. ഈ സുവിശേഷ യോഗത്തിന്റെ മൂന്നാമത്തെ രാത്രി, കടശരാത്രി, തികച്ച അഭിമാനത്തോടെ അതിലേറെ സന്തോഷത്തോടെ ഞാൻ പറയാ, ഒറ്റ ഡ്രോപ്പ് രക്തം പിന്നെ നാളിതുവരെ തന്റെ ശരീരത്തിനകത്ത് കാണാ എൻ്റെ ദൈവം സമ്മതിച്ചിട്ടില്ല. എനിക്ക് വിശ്വാസമാണ് അച്ഛാ, യേശുവിനെ അന്വേഷിക്കുന്നവനെ, ദൈവത്തിനെ അന്വേഷിക്കുന്നവനെ ഒരു രണ്ടാമത്തെ എഴുന്നേൽപ്പുണ്ടെങ്കിൽ അതവൻ്റെ ശാരീരിക മേഖലയുടെ രോഗത്തിന്റെ കെട്ടുകളെ അടിവേര് പറിച്ച് ദൂരെ കളഞ്ഞിട്ട് അവനൊരു എഴുന്നേൽപ്പുണ്ട്. ഇന്ന് രാത്രിയിൽ ഓൾറെഡി ഹോളിനകത്ത്, ഈ പന്തലിനകത്തൊരു ദൈവ സാന്നിധ്യം ചലിക്കുന്നുണ്ടല്ലോ. വിശ്വസിക്കുന്നവൻ ആത്മാവിൽ സ്തോത്രം ചൊല്ലി ആരാധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ശരീരത്തിനകത്തേക്ക് ഒരു അസാധാരണമായ സൗഖ്യം യേശുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി അത് വ്യാപരിക്കുന്നതിനായി. യെസ്, യേശുവിന്റെ നാമത്തിൽ ജോയിൻസ് ചേരുന്ന ഭാഗത്ത് മുള്ളുകൊണ്ട് കുത്തുന്നതിനേക്കാൾ അസഹനീയമായ പെയിനിനകത്ത് നിന്നെ പെടുത്തിക്കളഞ്ഞ കുരുക്കിന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ അഴിയുകയാ. വിശ്വസിക്കുന്നവർ ഇന്ന് രാത്രി ആത്മാവിൽ പ്രാർത്ഥിച്ചിട്ട് പറ, എൻ്റെ എല്ലാ ഇൻഫെക്ഷനുകളെയും ഇന്ന് രാത്രിയിൽ ദൈവം വലിച്ചങ്ങ് ദൂരെ കളയുക. എൻ്റെ കൊച്ചിന്റെ ബുദ്ധിമണ്ഡലങ്ങളോട് പോരാടുന്ന, അവന്റെ വെയിൻസുകളോട്, ഞരമ്പുകളോട് പോരാടുന്ന ആ സ്വാധീനത്തിന്റെ കെട്ടിന്ന് രാത്രി തമ്പുരാൻ സൗഖ്യമാക്കുന്നെന്ന് വിശ്വസിക്കുന്നവർ ആത്മാവിൽ ഇന്ന് രാത്രി യേശുവിന്റെ നാമത്തിൽ ഈ പന്തലിനകത്ത് വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യം ഈ ദേശത്തിന്റെ നാല് ദിക്കിനകത്ത്, കിഴക്ക്, തെക്ക്, വടക്ക്, പടിഞ്ഞാറ് ഈ ശബ്ദം കേൾക്കുന്ന വാത്സല്യ ദൈവത്തിന്റെ സഹോദരങ്ങളെ, പുറത്ത് ഈ ശബ്ദം കേൾക്കുന്ന മാന്യദേശമേ, ഒരു പരീക്ഷണാർത്ഥമെങ്കിലും പ്രാർത്ഥിക്ക്. ഇവർ ഈ പറയുന്നൊക്കെ ശരിയാണെങ്കിൽ ഇന്ന് രാത്രി യേശുവേ എന്ന് നിലവിളിക്കാമെങ്കിൽ വർഷങ്ങളായി നിന്റെ ശരീരത്തിൽ എഫക്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗത്തിന്റെ അണുക്കൾ ദൈവത്തെ കണ്ടെത്തുന്നെങ്കിൽ ഇന്ന് രാത്രി ഷടകൊടഞ്ഞെഴുന്നേൽക്കാൻ ഒരു എഴുന്നേൽപ്പിന്റെ വാഗ്ദത്തം ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവർക്ക് യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ. ജീവിതത്തിന്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ച് മരണത്തെ മാത്രം മുഖാമുഖം കണ്ട് ശാപം പിടിച്ച വീടിൻ്റെ അങ്കണത്തിനകത്തെൻ്റെ മാതാവ് മരിക്കാനിരിക്കുമ്പോഴാണ് എൻ്റെ യേശുവിനെ കണ്ടെത്തിയത്, യേശു എന്ന ജീവനുള്ള ദൈവത്തെ അറിഞ്ഞത്. ഹിന്ദു വിശ്വാസപ്രകാരം ഒരു വീട് പണിയണമെങ്കിൽ അടിസ്ഥാനങ്ങളിടുമ്പോൾ പൂജകൾ നടത്തണം. പൂജ ചെയ്യാൻ വന്ന പൂജാരിമാർ എൻ്റെ അപ്പനോട് പറഞ്ഞു, അർജുന സാറേ, ഈ വീട് പണിയാൻ പറ്റത്തില്ല. അപ്പം ചോദിച്ചു, കാര്യം എന്നാ? ഇത് വരത്തുപോക്കുള്ള മണ്ണാ സാറേ, വരത്തുപോക്കുള്ള മണ്ണിൻ്റെ പ്രശ്നം വീടെന്നല്ല ഒന്നും പണിയാൻ പറ്റത്തില്ല. എൻ്റെ അപ്പൻ തിരിച്ചു ചോദിച്ച ചോദ്യം, പണിതാലോ? അവർ പറഞ്ഞു, പണിതാ നീ മരിക്കും, നിന്റെ ഭാര്യ മരിക്കും, രണ്ട് പിള്ളേർ മരിക്കും, ഇത് ശാപത്തിൻ്റെ വീടാണ്. ശാപം പിടിച്ച വീടിൻ്റെ അങ്കണത്തിനകത്ത് പണി തുടങ്ങിയ എൻ്റെ അപ്പൻ, സ്തോത്രം. എന്നാൽ പണിയുടെ ആദ്യഘട്ടത്തിനകത്ത് ഈ ട്രിവാൻഡ്രം ഭാഗത്ത് നിന്ന് പണി ചെയ്യാൻ വന്ന ഗ്രൂപ്പുകളിൽ ഒരു മനുഷ്യൻ, 36 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, വീടിൻ്റെ ഫ്രണ്ടിൽ കടന്ന് പണി നടക്കുന്ന സമയത്ത് കുഴഞ്ഞു വീണ് മരിച്ചു. നാട് മൊത്തം കാട്ടുതീ പോലൊരു വാർത്ത പരന്നു, അർജുന സാറിൻ്റെ വീട് ശാപത്തിൻ്റെ വീടാണ്. കാരണം പണി ചെയ്യാൻ വന്നവൻ മരിച്ചു. ആമൻ. നമ്മുടെ ദേവത പുള്ളിയെ ശിക്ഷിച്ചു. എൻ്റെ കൊച്ചുപ്രായം എനിക്കൊന്നും മനസ്സിലായില്ല. ദേവത ഒരു മനുഷ്യനെ ശിക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിൽ മരണം വന്നോ? വിശ്വാസത്തിൽ വന്നപ്പോഴുള്ള എൻ്റെ ഏറ്റവും വലിയ സന്തോഷം, യേശു ഒരു മനുഷ്യനെ സ്നേഹിച്ചാൽ അവനിൽ ജീവനും പുനരുത്ഥാനം വ്യാപരിക്കും. സ്തോത്രം. അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയുമായി എൻ്റെ അപ്പൻ ഈ ട്രിവാൻഡ്രത്ത് വന്നു. ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചു. ദീർഘനാളുകൾ പണി മുടങ്ങിക്കിടന്നു. എന്നാൽ പണിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു. ടോപ്പ് വാർക്കുന്ന സമയം എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകൻ തൊട്ടപ്പുറേ താമസിക്കുന്നുണ്ട്, അച്ചാച്ചൻ എന്ന്, വയസ്സ് 22. പണി കാണാൻ വേണ്ടി ടോപ്പിലോട്ടൊന്ന് കയറി വന്നതാ. വാർത്തു വെച്ചിരിക്കുന്ന പില്ലറിനകത്തേക്ക് ചാരി നിൽക്കുകയും എല്ലാം കൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴേക്ക് വീഴുക. പാവനെ കാണാൻ പറ്റുന്നുണ്ടോ? ഒരു ടോപ്പ് മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വീഴുക. രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന യൗവനക്കാരനെ വാരിയെടുത്ത് ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവരുമ്പോൾ അന്ന് രാത്രി പ്രതീക്ഷകൾ അസ്തമിച്ച് എൻ്റെ മാതാവ് രക്ഷപ്പെടാൻ അവസാനത്തെ വഴികളും അടഞ്ഞു. താൻ പോയി കണ്ട എല്ലാ ദൈവങ്ങളും താൻ കഴിച്ച എല്ലാ നേർച്ച കാഴ്ചകളും പരാജയമെന്ന് മനസ്സിലായപ്പോൾ, വീടിൻ്റെ ശാപത്തെ അഴിക്കാൻ താൻ ആരാധിച്ചു കൊണ്ടിരുന്ന ഒന്നിനും ശക്തിയില്ലെന്ന് മനസ്സിലായപ്പോൾ, അന്ന് രാത്രി ശാപം പിടിച്ച വീടിൻ്റെ അങ്കണത്തിലേക്ക് ഒരു കസേര വലിച്ചിട്ട് മനസ്സുകൊണ്ട് താൻ തീരുമാനമെടുത്തു, ഇനി രക്ഷപ്പെടാൻ ഒരു വഴിയുള്ളൂ, അതൊരു വിഷക്കുപ്പി അല്ലെങ്കിൽ ഒരു പിടി തുണ്ട് കയറ്. അതുകൊണ്ട് ഇനി എനിക്ക് ആരെയും വേണ്ട എന്ന് ചിന്തിച്ച് അന്ന് രാത്രി മരണത്തെ മുഖാമുഖം കണ്ടിരുന്ന രാത്രിയിൽ രണ്ട് വീടപ്പുറം മാറി ഒരു പെന്തക്കോസുകാരൻ ഉപദേശി ഓടനാവട്ടം മർത്തോമ പള്ളിയിൽ പോകുന്ന കുഞ്ഞുമോളെന്ന് പറയുന്ന സഹോദരിയുടെ വീടിൻ്റെ അങ്കണത്തിൽ ഇതുപോലത്തെ ഒരു കൊച്ചു യോഗം ക്രമീകരിച്ച് രാത്രിയാ അല്ല, ദൈവം ഞങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചൊരു യോഗമാ. സ്തോത്രം. ഞാൻ പറയാം ദൈവദാസനെ, ചില മീറ്റിങ്ങുകൾ ആത്മനിയോഗത്തോടെ നടത്തുന്ന മീറ്റിങ്ങുകളാണ്. ചിലത് ചടങ്ങിന് വേണ്ടി മാത്രം നടത്തുമ്പോൾ ചില പ്രാർത്ഥനയ്ക്കകത്ത് ദൈവത്തിനൊരു പരമപ്രധാനമായ ഉദ്ദേശമുണ്ടായിരിക്കും. ആ മനുഷ്യൻ അന്ന് രാത്രിയിൽ എനിക്കിവിടെ വന്നപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. മനോഹരമായ സൗണ്ട് സിസ്റ്റം, എനിക്കൊട്ടും സ്ട്രെയിൻ എടുക്കണ്ടാത്ത രീതിയിൽ ഡൈനാടെക്കിൻ്റെ ഒരു നല്ല ഫീഡ്ബാക്ക്, എല്ലാ രീതിയിലും ഇത് മനോഹരമാണ്. നല്ല പന്തലൊക്കെ ഇവിടെ ഉയർത്തിയിട്ടുണ്ട്. ഇതുപോലത്തെ ആൾക്കാർ ഇതിനകത്ത് തിക്നെസ് ആയിട്ടിരിക്കുക. പക്ഷേ ഞങ്ങളുടെ ദേശത്തിനകത്ത് ഉപദേശി സ്തോത്രം പറഞ്ഞ് നടക്കുന്ന യോഗത്തിൽ അന്ന് ഞങ്ങളുടെ നാട്ടിൽ കറണ്ട് എത്തിയിട്ടില്ല. ആകയാൽ ഇതുപോലത്തെ സൗണ്ട് സിസ്റ്റം ഒന്നുമില്ല. മണ്ണെണ്ണ വിളക്ക് കത്തിച്ചു വെച്ച് പുൽപ്പാ കൊണ്ട് ചരലകത്ത് വിരിച്ചിട്ട് അതിനകത്ത് കൃപ പ്രാപിച്ച മനുഷ്യൻ ആത്മനിയോഗത്തോടെ സ്തോത്രം ചൊല്ലി പ്രാർത്ഥിച്ച പ്രാർത്ഥന എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയുന്ന കുറച്ച് സാമുദായിക ക്രിസ്ത്യാനികൾ വന്നിരുന്ന മനുഷ്യൻ സ്തോത്രം പറയുമ്പോൾ ദൈവം പറഞ്ഞൊരു പാട്ട് പാടി എന്നെ ആരാധിക്കണം. ആ മനുഷ്യൻ ചോദിച്ചു, ഏത് പാട്ടാ അപ്പാ പാടണ്ടേ? ആയിരക്കണക്കിന് ക്രൈസ്തവ ഗാനങ്ങൾ കാണാതറിയുന്ന ഉപദേശിയോട് ദൈവം പറഞ്ഞ, അച്ഛാ പണ്ടെൻ്റെ ഒരു ഭക്തനുണ്ടായിരുന്നു കേട്ടോ, ദൈവദാസനെ വാടക വീടിൻ്റെ കാശ് കൊടുക്കാൻ നിവൃത്തിയില്ലാതെ ഭാര്യ വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ആമൻ ഒരു കുഞ്ഞിനെ മാറത്തോട് ചേർത്ത് പിടിച്ച് വീട് വിട്ട് പുറത്തോട്ടിറങ്ങുന്ന ഉപദേശിക്ക് എങ്ങോട്ട് പോകണമെന്നറിയാതെ ദേ വഴിയരികെ കണ്ടൊരു പോസ്റ്റിനകത്തേക്കോ മറ്റും ഇങ്ങനെ കാലൂന്നി നിന്ന് തമ്പുരാന്റെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചിട്ട് പറഞ്ഞു, അപ്പാ യേശുവിനെ കണ്ടെത്തി ഉപദേശിയായിട്ട് ഇറങ്ങിയിട്ട് പോകാൻ വഴിയില്ല, എനിക്ക് വേണ്ടി കരുതുന്ന ഒരുവനെങ്ങാണ് ഉയരത്തിലുണ്ടോ എന്ന് ചോദിച്ച് തമ്പുരാന്റെ കണ്ണുകൾ നോക്കി മഴ നനഞ്ഞ് കുതിർന്നിരിക്കുന്ന രാത്രിയിൽ ആ ഭക്തന് ദൈവം ഒരു പാട്ട് കൊടുത്തു. ക്രൈസ്തവ കേരളിക്ക് മറക്കാൻ കഴിയില്ല പാട്ടിന്റെ ആദ്യത്തെ ഈരടികൾ. കരുതുന്നവൻ ഞാനല്ലയോ, കലങ്ങുന്നതെന്തിന് നീ, കണ്ണുനീരിന്റെ താഴ്വരയിൽ ഞാൻ നിന്നെ കൈവിടുമോ. ഈ പാട്ട് ഈ മനുഷ്യൻ സ്തോത്രം ചൊല്ലി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, പാടി തുടങ്ങുമ്പോൾ എൻ്റെ മാതാവ് ആ മീറ്റിങ്ങിനെ ലക്ഷ്യമാക്കി എഴുന്നേക്കാൻ തുടങ്ങി. ഇന്നും എൻ്റെ അമ്മ സാക്ഷ്യം പറയുമ്പോൾ ഒരു പദം ഇറങ്ങി പറയാറുണ്ട്, സത്യത്തിൽ ആ കാമൻ മരണത്തിന്റെ ചിന്തകളുമായിരുന്ന കസേരകൾക്കകത്ത് ഞാൻ എഴുന്നേറ്റതല്ലടാ, ആരോ എൻ്റെ കരം പിടിച്ച് എന്നെ എഴുന്നേൽപ്പിച്ചതാ. അതാരാണെന്ന് എനിക്ക് അന്ന് പറയാൻ അറിയാൻ പാടില്ല. പക്ഷെ എൻ്റെ 34-ാമത്തെ വയസ്സിൽ അഭിമാനത്തോടെ ഞാൻ പറയാ, എൻ്റെ മാതാവിൻ്റെ കരം പിടിച്ച് എഴുന്നേൽപ്പിച്ചവനെയാ ഇന്ന് രാത്രിയിൽ ഞാൻ പ്രസംഗിക്കുന്നത്. അതെൻ്റെ യേശു എന്ന നാമമുള്ളവനെയാ. എൻ്റെ മാതാവാണെന്ന് ചാടി എഴുന്നേറ്റ് ആ മീറ്റിങ്ങിനെ ലക്ഷ്യമാക്കി ഓടാൻ തുടങ്ങി. നിങ്ങൾ ഈ വന്നിരിക്കുന്നത് പോലെ ഇരിക്കാൻ എൻ്റെ അമ്മയ്ക്ക് അറിയത്തില്ല. അതുകൊണ്ട് എൻ്റെ മാതാവ് ചെയ്തൊരു കാര്യമുണ്ട്. ആ മിറ്റത്തിൻ്റെ ഏറ്റവും പുറകുവശത്ത്, ഇപ്പൊ ഈ വീടിൻ്റെ പുറകുവശത്ത് നോക്കുമ്പോൾ ഒരു മതിലല്ലേ, അതുപോലെ ആ മിറ്റത്തിൻ്റെ ഏറ്റവും പുറകുവശത്ത് അവർ നട്ടിരുന്ന വാഴത്തോട്ടം, അതിനകത്തൊരു വാടിയുടെ ചെളിക്കൂട്ടത്തിനകത്ത് എൻ്റെ മാതാവ് പോയിരുന്ന് ആദ്യമായി ജീവനുള്ള ദൈവത്തെ അന്വേഷിക്കാനുള്ള പ്രാർത്ഥന ആരംഭിച്ചു. പ്രാർത്ഥനാ വാചകം ഇങ്ങനെ: യേശുവേ, ആദ്യമായിട്ടാ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നത്. നീ ജീവനുള്ളവനാണോ എനിക്കറിയത്തില്ല, നീ സത്യദൈവമാണോ എനിക്കറിയത്തില്ല. ഞാൻ കണ്ടെത്തിയ സകല ദൈവങ്ങളും എന്നെ കൈവിട്ട രാത്രിയായത്. ഇനിയും ജീവിക്കുന്നൊരു ദൈവം ഉണ്ടെങ്കിൽ, ഇനിയും കൈകാലുകൾ ചലിപ്പിക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ, ഇനിയും കണ്ണുകൾ കൊണ്ട് നോക്കുന്നൊരു ദൈവമുണ്ടെങ്കിൽ, ഈ വാടിയുടെ മറവിൽ ഞാൻ വന്നിരുന്നത് ഒരു ക്രിസ്ത്യാനിയും കണ്ടിട്ടില്ല, അവിടെ നിൽക്കുന്ന ഉപദേശി കണ്ടിട്ടില്ല. ഇവിടെയും എന്നെ കാണാൻ കഴിയുന്ന രണ്ട് കണ്ണുകളങ്ങ് ഉയരത്തിനകത്തുണ്ടെങ്കിൽ ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വരാമോ? ഇന്ന് രാത്രി എനിക്ക് നിന്നെ ഒന്ന് കാണേണോ? താനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മാതാവ് അടുത്ത് പറയുന്ന പദം ഇങ്ങനെയാ, ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനൊരുവനെ കാണുകയാടാ. തേജസ്സൊക്കെ വാരി ചുറ്റിയിട്ട് മഹത്വത്തിന്റെ മേഘത്തിലേക്ക് ഒരുവൻ ഇറങ്ങി വരുന്നു. കണ്ടാൽ മനുഷ്യനെ പോലെ രൂപമാ, പക്ഷെ ഇറങ്ങി വന്നതിന് മേഘത്തിനകത്താ. ഇന്ന് രാത്രി നമ്മൾ ആരാധിക്കുന്ന യേശു ഒരു അമ്മൂമ്മക്കഥയുടെ ദൈവമല്ല, അവനൊരു കെട്ടുകഥയുടെ ദൈവമല്ലെന്ന് മനസ്സിലാക്ക്. യേശു ഒരു ഇതിഹാസ പുരുഷനുമല്ല, വർഷത്തിലൊന്നു മാത്രം നാട് വിസിറ്റ് ചെയ്യാൻ വരുന്നൊരു ഇതിഹാസ പുരുഷനെയുമല്ല ഇന്ന് രാത്രി നമ്മൾ ആരാധിക്കുന്നത്. അവനൊരു ചരിത്ര പുരുഷനാമേ. വിശ്വസിക്കുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം പറയുക. ആ സാന്നിധ്യം ആ വാടിയുടെ മറവിൽ വെച്ച് എന്റെ മാതാവ് കണ്ടെത്തിയപ്പോ അവിടം വിട്ട് എന്റെ മാതാവ് ചാടി എഴുന്നേറ്റ് തനിക്കറിയില്ല. പക്ഷെ താൻ കണ്ണ് തുറന്ന് നോക്കുമ്പോ, തൊട്ടതാരാ എന്നറിയാൻ താൻ കണ്ണ് തുറന്ന് നോക്കുമ്പോ താൻ ആ മീറ്റിങ്ങിന്റെ ഫ്രണ്ടിൽ റോയിലായിരിക്കുന്നത്. ഇന്നും എൻ്റെ അമ്മ സാക്ഷ്യം പറയുമ്പോൾ പറയോ, എഴുന്നേറ്റത് എനിക്കറിയില്ല, നടന്നത് എനിക്കറിയില്ല, ഫ്രണ്ടിൽ വന്നിരുന്നത് എനിക്കറിയത്തില്ല. ആകയാൽ ദൈവദാസനെ, പെന്തക്കോസിനകത്ത് ആത്മവിശ്വതയില്ലെന്ന് ആര് പ്രസംഗിച്ചാലോ ഞാൻ തിരിച്ചു പറയും, വിശ്വസിക്കുന്നവനെ അവൻ പോലും അറിയാതെ അവന്റെ ഉള്ളംകരത്തിനകത്ത് എടുത്തുകൊണ്ടു പോകുന്നൊരു ജീവനുള്ള ദൈവത്തെയാ ഇന്ന് രാത്രിയിൽ നമ്മൾ ആരാധിക്കുന്നത്. ഹല്ലേലൂയ. എന്റെ മാതാവ് ഫ്രണ്ടിൽ റോയിൽ വന്നിരിക്കുമ്പോ ക്രിസ്ത്യാനികൾ പാട്ടങ്ങ് നിർത്തി. ആമേൻ, സ്തോത്രം. ക്രിസ്ത്യാനികൾ പാട്ടങ്ങ് നിർത്തി. ആരാ തോളത്തോട് തോള് തട്ടി ചോദിച്ചു, ഇത് അർജുനൻ കുട്ടിയുടെ ഭാര്യയല്ലേ, ഇവളെങ്ങനെ ക്രിസ്ത്യാനിയുടെ യോഗത്തിൽ വന്നേ? എന്റെ മാതാവ് തിരിച്ചൊരു പദം പറഞ്ഞു, അയ്യോ നിങ്ങൾ വിളിച്ചിട്ടല്ല ഞാൻ വന്നത്, ഉപദേശി പോലും എന്നെ വിളിച്ചിട്ടില്ല. ഇന്ന് രാത്രി ഞാൻ മരിക്കാനിരുന്നവളാ, പക്ഷെ ആ വാഴയുടെ മറവിൽ വന്നിരുന്നപ്പോ ഞാൻ ഒരുവനെ കണ്ടു. ആരെയാ നീ കണ്ടതെന്ന് ചോദിക്കുന്നതിനേക്കാൾ മുമ്പ് എന്റെ മാതാവ് തിരിച്ചു പറഞ്ഞു, ഞാൻ കണ്ടവൻ എന്റെ യേശുവാന്ന് എനിക്ക് മനസ്സിലാ. എന്റെ യേശു ജീവിക്കുന്നു. ലജ്ജയില്ലെങ്കിൽ കരവ് ശബ്ദമുയർത്തി പറഞ്ഞേ, എന്റെ യേശു ജീവിക്കുന്നു. Jesus is alive. യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ. ദേശത്തെ നോക്കി അഭിമാനത്തോടെ പറ, എന്റെ യേശു ജീവിക്കുന്നു. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാനും ജീവിച്ചിരിക്കുകയാണ്. ആവർത്തിച്ച് ഞാൻ പറയാം, ആറടി മണ്ണിന് നിന്നെ ഒതുക്കാൻ കഴിയത്തില്ല. കാഹളത്തിന്റെ ശബ്ദം ധ്വനിക്കുമ്പോ യേശു ജീവിച്ചിരിക്കുന്നത് പോലെ ഇന്ന് രാത്രി കർത്താവ് താൻ ഗംഭീര നാദത്തോടു, പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോടു, ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തെ ഉയർത്തെഴുന്നേറ്റ് വരുമ്പോ ഈ പ്രാർത്ഥനയുടെ കടശരാത്രി വിശ്വസിക്കുന്നവര് പറ, യേശുവിനെ കണ്ടെത്തിയ ഞാനും ഒരു എഴുന്നേൽപ്പിന്റെ വാഗ്ദത്തത്തിലേക്ക് കയറി വരൂ.